നമസ്തേ. വിശ്വ ഹിന്ദു പരിഷത്ത് കൊച്ചി മഹാനഗരത്തിന്റെ നേതൃത്വത്തിൽ ഗണേശോത്സവ പരിഷത്ത് സംഘടിപ്പിക്കുന്ന ഗണേശോത്സവത്തിന്റെ വിഗ്രഹ പ്രതിഷ്ഠ വിനായക ചതുർത്ഥി ദിനമായ 27-ാം തീയതി പാവക്കുളം ക്ഷേത്രത്തിൽ ഭക്തി നിർഭരമായി നടന്നു. പാവക്കുളം മേൽശാന്തി കൃഷ്ണദാസ് നമ്പൂതിരിയുടെ മേൽനോട്ടത്തിലാണ് വിഗ്രഹ പ്രതിഷ്ഠ നടന്നത്. ചടങ്ങിന് വിശ്വ ഹിന്ദു പരിഷത്ത് കൊച്ചി മഹാനഗരം വൈസ് പ്രസിഡന്റ് ഡോക്ടർ സിന്ധു രവി അധ്യക്ഷത വഹിച്ചു. ഗണേശോത്സവത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രസന്ന ബാഹുലേയൻ വിശദീകരിച്ചു.
ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ഏത് സത്കർമ്മങ്ങൾക്കും തുടക്കം കുറിക്കുന്നത് ഗണേശ പൂജയോടുകൂടിയാണ്. എല്ലാ സത്തിൻ്റെയും അവകാശിയാണ് ശ്രീ ഗണേശൻ. ഗണേശ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന എല്ലാ ഉദ്ദിഷ്ട കാര്യങ്ങളും നടക്കും. നമുക്ക് എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ വിദ്യാഭ്യാസത്തിനായാലും ഗൃഹനിർമ്മാണത്തിനായാലും ഉദ്യോഗത്തിനായാലും എന്ത് കാര്യത്തിനുമുള്ള തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും എന്നാണ് നമ്മുടെ വിശ്വാസം.
ഗണേശോത്സവത്തിന്റെ പ്രസക്തി എന്താണെന്ന് വിശ്വാസികൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിൽ വിശ്വ ഹിന്ദു പരിഷത്തിന് വളരെ വലിയ പങ്കുണ്ടെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന ട്രഷറർ വി ശ്രീകുമാർ പറഞ്ഞു.
ബോംബെയിലൊക്കെ നടക്കുന്ന ഗണേശോത്സവങ്ങളിൽ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് പങ്കെടുക്കുന്നതും. ആ ഗണേശോത്സവത്തിൻ്റെ ഓരോ പന്തലുകളിലും എത്തിച്ചേരുന്ന ജനലക്ഷങ്ങൾ, ആ പൈസയ്ക്കും അതിനു വേണ്ടിയിട്ട് മുടക്കുന്ന പൈസയുടെ കാര്യങ്ങൾ, ഇതെല്ലാം നോക്കുമ്പോൾ ഗണേശോത്സവത്തിൻ്റെ പ്രസക്തി എന്താണ്? ഇന്ത്യയിലുള്ള യുവജനങ്ങളെ ഒരു ആധ്യാത്മികതയുടെ മാർഗത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയിട്ടും അവരെ യുദ്ധസന്നദ്ധരാക്കുന്നതിനും വേണ്ടിയിട്ടാണ് ganesholsavam വരെയുള്ള പരിപാടികൾ ഇന്ത്യയിൽ ആചരിച്ചു വന്നിരുന്നത്. ഏതായാലും കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് വിശ്വ ഹിന്ദു പരിഷത്ത് പോലെയുള്ള സംഘടനകൾ ഈ പരിപാടി വളരെ ഭംഗിയായിട്ട് നടത്തുന്നുണ്ട്.
ജില്ലാ മാതൃശക്തി സംയോജക വിജയ്ലാൽ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ LLM പരീക്ഷയിൽ 7ാം റാങ്ക് നേടിയ ശ്രീമതി രഞ്ജിനി മേനോനെ ആദരിച്ചു. കൂടാതെ ഗണേശോത്സവത്തിന്റെ ഭാഗമായി നടന്ന ചിത്രരചനാ മത്സരത്തിൽ പങ്കെടുത്ത കുട്ടികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സകല ജീവജാലങ്ങൾക്കും ഐശ്വര്യവും സമൃദ്ധിയും പകരുകയും എല്ലാ വിഘ്നങ്ങളും ദോഷങ്ങളും അകറ്റുകയും ചെയ്യുന്നതിന് മഹാഗണപതി ഭഗവാനെ പൂജിക്കുന്നത് വളരെ മഹത്വപൂർവമാണ്. വിനായക ചതുർത്ഥി ദിനത്തിൽ ക്ഷേത്രങ്ങളിലും വിവിധയിടങ്ങളിലും പ്രതിഷ്ഠിക്കുന്ന ഗണപതി വിഗ്രഹങ്ങൾ പിന്നീട് ഘോഷയാത്രയായി ജലത്തിൽ ലയിപ്പിക്കുന്നതാണ് ഗണേശോത്സവത്തിന്റെ പ്രധാന ചടങ്ങ്. ഗണേശ പൂജയും നിമജ്ജനവും അറിവിനും ഐശ്വര്യത്തിനും വിഘ്ന നിവാരണത്തിനും കാരണമാകുന്നു. കൊച്ചിയിലെ വിവിധ കേന്ദ്രങ്ങളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഗണേശ വിഗ്രഹങ്ങൾ 31-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 3 മണിക്ക് കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ എത്തിച്ചേരും. അവിടെ നിന്ന് ആരംഭിക്കുന്ന മഹാനിമജ്ജന ഘോഷയാത്ര ആയിരക്കണക്കിന് ഭക്തജനങ്ങളുടെ പങ്കാളിത്തത്തോടെയും ഇരുചക്ര വാഹനങ്ങളുടെ നിരകളോടെയും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയും ഭക്തിസാന്ദ്രമായി പുതുവൈപ്പിനിൽ സമാപിക്കും.